നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്ത് വീഡിയോ? ആരെ വീഡിയോ? ഞാനോർത്ത് അങ്ങ് ബിഗ് ബോസ് അങ്ങ് കീഴ്മേൽ മറച്ചു വെക്കുന്നു. lalettan നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ പൂച്ചക്കുട്ടീനെക്കാട്ടിയും ഭയങ്കര പാവായി.
അല്ല, പ്രോമോയില് നല്ല ഫയർ ആയിരുന്നു.
പ്രമോല് ഫയറായിട്ട് എന്താ വേണ്ടത്? ബിഗ് ബോസിൽ ഫയർ ആകണ്ടേ? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല എന്തൊരു ഷോ ഡയറക്ടറാണ്.
ഇതിൽ കൂടുതൽ എങ്ങനെ ഫയർ ആവണ്ടേ? akbar ഇനെ എടുത്ത് നല്ല രീതിയിൽ പൊളിച്ചടുക്കി വെച്ചില്ലേ?
അടുക്കി വെക്കലല്ല ഞാൻ പറയുന്നത്, ഇതൊരു മൈൻഡ് ഗെയിമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാമായിരുന്നു. നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ചെയ്യുക, ഇനി ആരോടും ദേഷ്യപ്പെടരുതെന്ന് പറഞ്ഞ് എല്ലാവരോടും നല്ലത് മാത്രമേ പെരുമാ നല്ലപോലെ മാത്രമേ പെരുമാറാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഒരാൾ പോലും ഇനി ചീത്ത വിളിക്കാൻ പാടില്ല, ഇനി എല്ലാവരും മാൻ കുട്ടികളെ പോലെ ആയിരിക്കണം എന്നാണ് lalettan പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അതനുസരിക്കും ഇനി
അവിടെ തെറി വിളിക്കരുത് എന്നല്ലേ പറഞ്ഞല്ലോ, അത് സത്യല്ലേ പറഞ്ഞത്?
തെറിയ ഞാൻ പറയുന്ന കേൾക്ക് അവിടെ ദേഷ്യമില്ലെങ്കിൽ പിന്നെ എന്താ ഉള്ളത്? അവിടെ ഒന്നുമില്ലല്ലോ.
ദേഷ്യം ദേഷ്യപ്പെടുന്നതിന് എന്താ കുഴപ്പം? അവര് എന്തൊക്കെ തെറിയാ വിളിച്ചത്?
എന്തിന്?
വീട്ടിലുള്ളവരെ വരെ തെറി വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, എന്തിനാ ദേഷ്യപ്പെടുന്നത്? എന്തിനാ ദേഷ്യപ്പെടുന്നത്? അത് പറയാ, എന്തിനാ ദേഷ്യപ്പെടുന്നത്?
കുറെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നില്ലേ?
അതുണ്ട്.
അത് തന്നെയാണ് എന്റെ അഭിപ്രായം. അവിടെ
അതേ, എന്തിനാണ് പിന്നെ ഇങ്ങനെ? എന്തിനാണ് പിന്നെ ഒരു ഷോ എന്തിനാണ്? അതാണ്.
ഷോ എന്തിനാണെന്ന് പറഞ്ഞാൽ തെറി വിളിക്കാനാണോ ഷോ?
ഓക്കെ, തെറി വിളിക്കുന്നില്ല. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് ഈ ഷോ കൊണ്ട്?
അവർ ഈ ഷോ കൊണ്ട് ഒരു എന്റർടൈൻമെന്റ്.
ആ അത് എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്തൂടെ എന്നാലേ ഒരു രണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നാളെ മുതൽ ലളിതഗാനം, മിമിക്രി, നാടകം ഇതെല്ലാം ആക്കിക്കൂടെ?
പിന്നെ എന്താ നിങ്ങൾ പറയുന്നത്? ഒരു ഷോയിൽ വന്നിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അച്ഛനെ വിളിക്കുക, അമ്മേനെ വിളിക്കുക, തന്തക്ക് വിളിക്കുക എന്നൊക്കെ പറയുന്ന സംഭവങ്ങളാണോ നടത്തേണ്ടത്?
പണിഷ്മെന്റ് കൊടുക്കണം, അതാണ് വേണ്ടത്.
ആ, അത് ശരി.
അതായത് അങ്ങനെ വിളിച്ച akbar ആയാലും അല്ല, ഈ ഒരു എന്ത് ഏഴിന്റെ പണിയാണ് നിങ്ങൾ പറയുന്നത്?
ഓൾറെഡി ഏഴിന്റെ പണിയാന്ന്, പിന്നെ ഇനി ഇതിൽ കൂടുതൽ എന്ത് പനിഷ്മെന്റ്?
എനിക്ക് മനസ്സിലാകുന്നില്ല എന്ത് ഏഴിന്റെ പണിയാണ്. ഏതെങ്കിലും ഒരു ഏഴിന്റെ പണി നിങ്ങൾ പറഞ്ഞു തരുമോ? അത് പറ.
പിന്നെ ആ ടാസ്ക് ഒക്കെ ഏഴിന്റെ പണി തന്നെ ആയിരുന്നില്ലേ?
ഏത് ടാസ്ക്? ഏത് ടാസ്ക്?
എന്നാലും ആ ഒരു പണിപ്പുര ടാസ്കിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ?
അല്ല, ഞാൻ പറയുന്നത് ഏത് ടാസ്കാണ് അവര്, ഏത് ടാസ്കാണ് ഏഴിനെ പണിയുന്നത്?
മൊത്തത്തില് അല്ലേ? അവർക്ക് അവർക്ക് കൊണ്ടുവന്ന് ആശിച്ച് കുറെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അത് കൊടുക്കുന്നുണ്ടോ?
എന്ത്?
ഇല്ല.
അല്ല, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
മര്യാദക്ക് ഭക്ഷണം ഉണ്ടോ? ഇല്ല.
അതായത് അവര് ആശിച്ചു കൊണ്ടുവന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് അവരെന്താ ഡ്രസ്സ് ഇടാണ്ടാണോ ഇത്ര ആള് നടന്നിരിക്കുന്നത്?
അങ്ങനെയല്ല. പക്ഷെ ഒരു ഷോയിലേക്ക് വരുമ്പം അവർക്ക് ഞങ്ങളെ ഇങ്ങനെ ഇന്ന രീതിയിൽ പ്രസന്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കൊളാബും കാര്യങ്ങളും.
ഏ എന്ത് ഷോ? എങ്ങനെ ഒരു ഡ്രസ്സും ഉണ്ടാ? എൻ അല്ലല്ലല്ല, എൻ്റെ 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 അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയുള്ള യൂണിഫോം തന്നെയാണ് അവർക്ക് നല്ലത്.
പിന്നല്ലാതെ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരാളുടെ കോൺഫിഡൻസ് തന്നെ.
അല്ലാതെ എന്ന് പറഞ്ഞാൽ ചില കോപ്രായങ്ങൾ കിട്ടി നടക്കുക, അതിന് നല്ലത് ഇത് തന്നെയാണ്.
കോപ്രായങ്ങളോ ഡ്രസ്സിങ് എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ.
മനസ്സിലായ? അല്ല, അത് ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസ് ഇനി ഇപ്പോഴും എന്ന് പറഞ്ഞാൽ അവിടെ അതിൻ്റെ ഉള്ളിൽ എന്താ പറയുന്നത് അത് അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി.
അത് ശരി,
അല്ലാതെ എന്ന് പറഞ്ഞാൽ അതൊന്നൊരു ഏഴിൻ്റെ പണിയോ അവിടെ ഇപ്പോൾ പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അവരെ ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യമാണ്, അവിടെ നിങ്ങൾ ഇതിന് തയ്യാറാണോ എന്ന് ചോദിച്ചിട്ടാണ് അവരെല്ലാവരെയും അതിനകത്ത് കയറ്റി വിടുന്നത്. ഇപ്പൊ നീ അറിയോ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് പോകാൻ റെഡിയായിട്ട് വന്നിരുന്നു. അവരോടൊക്കെ പറഞ്ഞു ഇന്നിന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് പിന്മാറിയിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാം എനിക്ക് വേണം, എനിക്ക് ഭക്ഷണം വേണം. അവിടെ ഭക്ഷണം ഒന്നും കിട്ടൂല, ആവശ്യത്തിന് കിട്ടുള്ളൂ. അതാണ്.
അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഒരു ഷോയില് വന്നിരുന്നിട്ട് തന്തക്കും തള്ളക്കും വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല മാന്യമായ ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല.
അല്ല
പ്രത്യേകിച്ച് akbar ആദ്യമൊക്കെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ആള് സംസാരിക്കുന്നത് കേട്ടാ തന്നെ ഒനിയലൊക്കെ എന്തൊക്കെയാ പറഞ്ഞത് ആ കൊച്ചിനെ.
അല്ല, ഞാൻ തന്തക്കും തള്ളക്കും വിളിക്കുന്നതൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല പറയുന്നത്. അതൊന്നും ഒരിക്കലും പറയാൻ പാടില്ല, ചീത്ത വാക്കുകൾ പറയാൻ പാടില്ല. പക്ഷേ ദേഷ്യപ്പെടണം, നല്ല രീതിയിൽ ദേഷ്യപ്പെടണം.
ആ ദേഷ്യപ്പെടണം, നിങ്ങൾ ദേഷ്യപ്പെട്ടോ എന്ന് പറയുന്നുണ്ടല്ലോ lalettan.
മനസ്സിലായ? ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോ akbar ആയാലും ദേഷ്യപ്പെട്ടിട്ട് നാളെ മുതൽ ദേഷ്യപ്പെടുന്ന എനിക്ക് തോന്നുന്നുണ്ടാ?
നിങ്ങൾ ദേഷ്യപ്പിടിച്ചോ തിരിച്ചുകൾ ഇല്ല.
അത് akbar എന്നല്ല, ഒരാ നാളെ മുതൽ ഒരാള് പോലും നാളെ മുതൽ ഒരാള് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെടൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
akbar സൈഡായി, akbar ഓൾറെഡി സൈഡായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, ഒന്ന് ഓണായി വന്നതായിരുന്നു. അങ്ങനെയൊന്നും തോന്നില്ല. ഇപ്പൊ ട്രിഗർ ചെയ്യുന്നത് തന്നെയാണല്ലോ ഈ ഒരു ഗെയിം എന്ന് പറയുന്നത്.
ആ ഞാൻ പറഞ്ഞല്ലോ, ഈ അഭിലാഷ് ഇവന്മാർ എല്ലാം എന്ന് പറഞ്ഞാൽ ഇച്ഛാ ഇമ്മ വരപ്പിക്കും. കാരണം അയാൾക്ക് വേറെ ഒരു ഗെയിമുമില്ല. അയാൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു ലക്ഷ്യവും ഇല്ല അഭിലാഷിന്.
അഭിലാഷ ആ മനസ്സിലായില്ല.
അഭിലാഷ് നാളെ മുതൽ കളി എന്ന് പറയുന്നത് വേറെ കളിയായിരിക്കും. നീ കണ്ടോ? അതാണ് ഏകദേശം അഭിലാഷിനായാലും ഈ akbar ഇനായാലും ഇവർക്കെല്ലാം പിടികിട്ടിയിട്ടുണ്ട് പുറത്തുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. മനസ്സിലായ? ഇനി ആര്യനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ച് മാത്രമേ ചുവട് വെക്കത്തുള്ളൂ. ഒന്നും പറയില്ല, ഒന്നും വിട്ടു പറയില്ല.
ഇന്ന് ജിസൈലിനെ ഒന്നും പറയുന്നുണ്ടില്ലല്ലോ lalettan.
ജി എനിക്ക് എപ്പോ നോക്കിയാലും ജിസൈലിന് ഇങ്ങനെ പറയണം പറയണം. എടോ ജിസൈല പറയില്ല. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ജിസൈലിന് എന്തിനാ ഇതിനകത്ത് കൊണ്ടുവന്നത്? എന്തിനാ അത് പറ.
എന്തിനാ
അത് മലയാളികളെ കിട്ടായിട്ടാ? അതാരും റെക്കമെൻഡിൽ വന്നയാന്ന്. അപ്പൊ റെക്കം
എന്ന് വിചാരിച്ചിട്ട് ജിസേല് കാണിക്കുന്നതിനെല്ലാം പച്ചക്കൊടി കാണിക്കാണോ ചെയ്യണ്ടേ? ജിസേല് കാപ്പി കള്ളി കാപ്പി കള്ളി എന്ന് പറഞ്ഞിട്ട് എല്ലാരും പറയുന്നുണ്ടായിരുന്നു.
ആ അത് ഞാൻ നിന്നോട് പറഞ്ഞില്ല, ഇപ്പൊ lalettan ആയാലും പറയില്ല.
അതൊന്നും സംസാരിക്കുന്നുണ്ടല്ലോ. മേ ബി നാളെ സംസാരിക്കുമായിരിക്കും.
കാരണം എന്താ വെച്ചാൽ lalettan ഈ സ്ക്രിപ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇത് ഏറ്റവും lalettan കുത്തിയിരുന്ന എപ്പിസോഡ് കാണുന്നുണ്ടാ?
ഇല്ല ഇല്ല.
ഒരിതുമില്ല. lalettan ആണെന്ന് കൊടുത്ത സാധനല്ലേ അത്.
പക്ഷെ lalettan പറയല് ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കാണാറുണ്ടെന്ന് lalettan തന്നെ പറഞ്ഞു.
അവിടെ വെച്ചിട്ടും ഫ്ലൈറ്റിൽ വെച്ചിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ lalettan പ്രധാനപ്പെട്ട കാര്യങ്ങൾ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് lalettan കാണുന്നത്. അല്ലാണ്ട് lalettan ഇത് കുത്തിയിരുന്ന് കാണാൻ എപ്പോ സമയോ? അത് പറ നീ ഒന്ന്.
ആ ശരി, ട്വന്റി ഫോർ സെവൻ കാണുന്നില്ലായിരിക്കും.
ആ എപ്പിസോഡും അങ്ങനെയൊന്നും കാണുന്നില്ല.
ഉം ആ കാര്യങ്ങൾ കാണുന്നില്ലേ എന്തായാലും അത് തന്നെ കണ്ടാ മതിയല്ലോ.
പ്രധാനപ്പെട്ട കാര്യങ്ങളെ lalettan അല്ല, lalettan അയച്ചു കൊടുക്കൂ. lalettan അവിടെ ഈ ഷോ പിന്നെ ഇതിന് ഷൂട്ടിന് വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ lalettan സമയം കിട്ടുമ്പോൾ നോക്കാനോ യാത്ര ചെയ്യുമ്പോൾ നോക്കാനൊക്കെ അവർ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ചെയ്യുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ lalettan ഈ എപ്പിസോഡൊന്നും കാണുന്നില്ല. അതുകൊണ്ടല്ലേ ജിസൈലിനൊന്നും ഒന്നും പറയത്തില്ല. കാരണം ജിസൈലിനെ പറയണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിന് ഇതിനും മറ്റേ പിടിച്ച് പുറത്താക്കേണ്ടിയാണ്. കാരണം
അതെ അല്ലേ, എത്ര പ്രാവശ്യമായി ബിഗ് ബോസിന്റെ റൂൾസ് ബ്രേക്ക് ചെയ്യുന്നത്. അതെന്തോ വലിയ ഒരു എന്താ പറയണ്ടേ, എന്റെ ഗെയിം ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ പോവുള്ളൂ എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ പോലും ജിസൈലിനൊന്നും പറയുന്നില്ലല്ലോ.
ആരും ചെരുപ്പെടുത്തെറിഞ്ഞു. അവിടെ ബാക്കിയുള്ളവര് ഹൗസിലുള്ള ബാക്കിയുള്ളവർ ആരും സംസാരിച്ചതുമില്ല. lalettan ഇന്ന് എന്താന്ന് പറഞ്ഞത് അതിനെപ്പറ്റി?
അത് അത് അല്ല അല്ല
അതൊരു മോശം ആക്ട് ആണ്, മോശം ആക്ട് ആണ്. അതിനൊരു പനിഷ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ഒരു മനുഷ്യനെ ചെരുപ്പെടുത്തെറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും നീചമായ ഒരു പ്രവൃത്തിയാണത് അല്ലേ?
ഒന്നുമില്ല, അതില്ല, ഒരു ഒരു പണിഷ്മെന്റും ഇല്ല, ഒരു പണിഷ്മെന്റും കൊടുക്കുകയും ചെയ്യില്ല.
ആ
ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പ്രമോല് കാണിക്കും lalettan വരുന്നു ഫയറായിട്ട് ഇത് മറ്റൊരു സിനിമയിലില്ലേ, അതായത് mohanlal ഇന്റെയും അതുപോലെ തന്നെ ശ്രീനിവാസനും അഭിനയിച്ചൊരു സിനിമയുണ്ട്. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ mohanlal ഇനെയും മറ്റവനെയും ഒരു തടിയനിട്ട് ഓടിക്കുമായിരുന്നു, നല്ല രീതിയിൽ ഓടിക്കും.
ആ
നമ്മൾ എൻ എൽ ബാലകൃഷ്ണനാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
അപ്പാടിങ്ങനെ അടുത്ത് പോയിട്ട് പറയും ഇതെടുക്കാൻ മറന്നുപോയി എന്ന് പറയായിരുന്നു. അതേപോലെ lalettan ഇന്ന് ഉള്ള കാര്യം പറയുന്നതിന് എന്താ കാരണം? എന്താ ഇന്ന് lalettan എന്താ പ്രമോല് കാണിച്ചു ഭയങ്കരമായിട്ട്.
പ്രൊമോയില് തീപ്പാറുന്ന പ്രൊമോ ആയിരുന്നു. ഞാൻ വിചാരിച്ചു lalettan biggboss ഹൗസിൽ തീയിട്ടെന്ന്.
ഞാൻ എനിക്ക് പ്രമോ കണ്ടിട്ട് ഞാൻ ഇന്നെല്ലാം
ആകെ akbar ഇനെ ഞെട്ടിക്കാൻ മാത്രമേ lalettan ന്റെ വാദം ഓർന്നുള്ളൂ.
ആ അത്രയേ ഉള്ളൂ. അത് എന്ത് ചെയ്യട്ടിക്കല് ഓനോന്റെ ഉമ്മാനോട് കൊണ്ട് സംസാരിക്കാൻ പറ്റി, ഓന് ശിക്ഷ ഇത് എന്നാ അറിയാ. അതായത് അവിടെ ഏറ്റവും കൂതറ കാണിച്ചവനല്ലേ ശിക്ഷ എന്താ അറിയാ, വീട്ടുകാരുമായിട്ട് സംസാരിക്കാൻ പറ്റി.
ഉം.
അതല്ലേ ഏറ്റവും വലിയ ശിക്ഷ. ഇതാണോ കൊടുക്കേണ്ടത്?
അല്ല, അവര് വീട്ടുകാരും വിഷമിക്കുന്നുണ്ടെന്നല്ലേ അത് മനസ്സിലാക്കുന്നത്.
വീട്ടുകാർ വിഷമിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകണോ?
ഞാൻ അഭിലാഷിന്റെ വൈഫിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ
അതിൽ അവള് പറയുന്നുണ്ട് അഭിലാഷിനെ ചെരുപ്പെടുത്തെറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും ഓരോ ദുഃഖങ്ങൾ ഉണ്ടാവില്ലേ?
ഞാൻ നിന്നോട് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഷോയിൽ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോയാണിത്. ഇത് എന്ന് പറഞ്ഞാൽ അതുപോലെ കാണണം, അല്ലാണ്ട് വീട്ടുകാർക്ക് വിഷമമുണ്ട് മറ്റേ അങ്ങനെ എന്തൊക്കെ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ അവിടെ തന്നെ ഇരുന്നാൽ മതി, എന്തിനാ ഇങ്ങോട്ട് വരുന്ന ഷോയില്?
ഒരു ഷോയില് വന്നെന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണലി ഒരാളെ ഇൻസൾട്ട് ചെയ്യാനുള്ള ഒരു പെർമിഷൻ ഒന്നും ഇല്ലല്ലോ.
അത് വാ എന്ത് ഞാൻ പറഞ്ഞില്ല, അതെല്ലാം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ കയ്യിലാണ്. ബിഗ് ബോസിന് വേണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇത് കട്ട് ചെയ്ത് കാണിച്ചൂടെ? ബിഗ് ബോസിന് വേണമെങ്കിൽ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ ആ ഇത് വേണ്ട, ഇത് മോശമാണ്, അത് കാണിച്ചൂടെ? എന്തുകൊണ്ട് ആ പേൻ്റെ വിഷയം കാണിച്ചില്ല? അത് നീ ഒന്ന് പറ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേനെക്കാട്ടിയും വലിയ ഒരു ചെയ്ത്തല്ലേ?
അത് ചിലപ്പോ നാളെ സംസാരിക്കാൻ വെച്ചതായിരിക്കും.
അല്ല ആ പേ അല്ലല്ല ഞാൻ പറയുന്നത് ആ പേനിനെക്കാട്ടിയും വലിയൊരു വിഷമം വിഷയം എന്താണെന്നറിയാ?
നാളത്തേക്കും എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
ആ ഒരു താടി കട്ട് ചെയ്ത ഒരു സാധനം മനസ്സിലായ?
ആ അതെ, അത് ശരിയാ. ആ
ആ അതൊന്നും പക്ഷേങ്കിൽ ഇവർ അത്ര വലിയൊരു കാര്യമാക്കിയിട്ട് എടുക്കുന്നില്ല. ഇവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്.
ആ ആ ഹൗസ് മേറ്റ്സിന് പോലും ഇതൊരു പ്രശ്നമല്ല. നിങ്ങൾ ആലോചിച്ചോക്കെ, aneesh കണ്ടിട്ട് പോലും.
അത് ഞാൻ പറയുന്നത് അവിടെ അവിടെ എന്ന് പറഞ്ഞാൽ ഈ ഹൗസ് ഈ ഹൗസിന്റെ ഉള്ളിൽ കിടക്കുന്ന ആൾക്കാർക്ക് നല്ല വിവേചനമുണ്ട്. അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ചെയ്തു കഴിഞ്ഞാൽ അവനൊരു സെലിബ്രിറ്റിയാണ്, അവൻ കുറച്ച് ആ അവൻ കുറച്ച് നല്ല സൗ സൗന്ദര്യമുള്ളവനാണ്, അതുകൊണ്ട് അവൻ ഇനി തുപ്പിയാലും ഒരു കുഴപ്പമില്ല, അവന്റെ തുപ്പലിന് പോലും നല്ല സൗന്ദര്യമുണ്ട്, അവൻ ഇനി ആ അതെ അതന്നെ ഞാൻ പറയാം, അവരൊക്കെ സൗന്ദര്യമുണ്ട്.
ആ സത്യം, ആര്യം ചെയ്തു കഴിഞ്ഞാൽ മാത്രം ഒന്നും പ്രശ്നമില്ല. ആ ജിസേലിന്റെ ചപ്പാത്തി എന്തുകൊണ്ടാ കാണിക്കാതിരുന്നല്ലേ?
പക്ഷേ ജിസേലിന്റെ ചപ്പാത്തി ഈ കൈയിൻ്റെ ഉള്ളിൽ വെച്ച ചപ്പാത്തി അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കാണി ഇതില്ല. അപ്പൊ ഈ രേണുസുധി കാണിക്കുമ്പോൾ മാത്രം പേനിങ്ങനെ ഉതിർന്നു വീഴുന്നു, അതുപോലെ പേനിങ്ങനെ ഇരിഞ്ഞിരിഞ്ഞു പോകുന്നു. ഇതൊക്കെയാണ്. ആര്യം കാണിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, കാരണം രേണുസുധി അങ്ങനെയല്ലല്ല. രേണുസുധി ഏടുന്നോ വന്നായിരുന്നു ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്ന അത്രയേ ഉള്ളൂ.
രേണു സുധീന്റെത് ഇന്ന് വീഡിയോ ക്ലിപ്പ് കാണിച്ചത് കണ്ടില്ലായിരുന്നോ?
ഏത് എന്നാ ഗെയിമിന്റെ സ്ഥലത്തുന്നാ?
ആ ഗെയിമിന്റെ സ്ഥലത്തുള്ളത്. ആ ആ, കണ്ടില്ലേ, പിന്നെന്താ.
അല്ല ഞാൻ പറയുന്നവർക്ക് രേണുസുധി എന്ന് പറഞ്ഞ ഇവിടെ എന്തിനാ വന്നിരിക്കുന്നത് അറിയാം? ശരിക്കും പറഞ്ഞാൽ രേണുസുധിക്ക് എനിക്ക് തോന്നിയത് നഷ്ടമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ രേണുസുധിക്ക് ഒരു ദിവസം പതിനായിരം കിട്ടിയാലും ഇത് നഷ്ടം തന്നെയാണ്. കാരണം വെളിയിൽ ഒന്ന് രണ്ട് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കുന്നതാണ്, രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യ സോഷ്യൽ മീഡിയ വഴി ഉണ്ടാക്കുന്നു, രണ്ട് ഉദ്ഘാടനവും നാല് ഷോർട്ട് ഫിലിമും മൂന്നാല് പിന്നെ ആൽബം അഭിനയിച്ചാൽ തന്നെ രേണുസുധിക്ക് പൈസയായി. ആ രേണുസുധിയാണ് ഇവിടെ കടന്നിട്ട് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്നത്. വല്ല ആവശ്യമുണ്ടാ? ഒരാവശ്യവുമില്ല. ഞാൻ അതുകൊണ്ടാ പറയുന്നത്.
രേണുസുധി മുടി മുറിക്കുകയും ചെയ്യുക. ഇല്ല lalettan, ഇതല്ലെങ്കിൽ തന്നെ എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് അതാ പറഞ്ഞ.
അതെ, ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ രേണുസുധി എന്നാ പറയാന്നറിയാം. ഈ മുഖം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ വരെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കവറിങ് ആയിരിക്കും. അതുകൊണ്ട് അതിങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ അറിയാം ഇതാണ് രേണുസുധി എന്ന്.
പിന്നെ എല്ലാരും ഇപ്പൊ കോസ്മെറ്റിക് സർജറി ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ് അല്ലെ?
അതാണ് മനസ്സിലാക്കേണ്ടത്. അതെല്ലാം ഉണ്ടടോ, അതെല്ലാം ഉണ്ട്, മനസ്സിലായ?
രേണുസുധി ചെയ്യുമ്പോ മാത്രം ഓ, ബാക്കിയുള്ളവർ ചെയ്യുമ്പോ ആ, ഇങ്ങനെയാണോ?
നോ നോ നോ,
ജിസേല് ചെയ്യുമ്പോ ആ, രേണുസുധി ചെയ്യുമ്പോ ഓ, ഇങ്ങനെയാണോ?
ഞാൻ പറഞ്ഞത് എടോ രേണുസുധിക്ക് ചെയ്യാ വിധവയാണ്, വിധവ, അത് മനസ്സിലാക്കി.
അതുകൊണ്ട് രേണുസുധിക്ക് ചെയ്യാൻ പാടില്ല എന്നല്ല.
ആ രേണുസുധിക്ക് അതാണ്.
നിങ്ങൾ ജിസേലിന്റെ തനി രൂപം കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ ബിഗ് ബോസ് അല്ല, കഴിഞ്ഞല്ല ഹിന്ദി ബിഗ് ബോസിലെല്ലാം ജിസേലും ഇപ്പോഴത്തെ ജിസേലിനും നോക്കിയേ.
അതല്ലേ ജിസേല് പറയുന്നത്, എന്റെ തനിരൂപം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഓടുന്നു, അതുകൊണ്ടല്ലേ മേക്കപ്പ് ഇല്ല മേക്കപ്പ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു പറയുന്നേ.
ഓൾറെഡി എനിക്ക് തുണിയും തരുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് പിന്നെ ഈ തലയും മൊട്ടയടിച്ച് നടക്കേണ്ടതെന്നാണ് ജിസേൽ ചോദിക്കുന്നത്.
അതല്ലേ ഞാൻ പറയുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞു ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് lalettan തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയോ കൊണ്ട് എത്തിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇന്ന് ഒരു അരമണിക്കൂർ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ കാര്യം കാണിച്ചത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് ഓരോരാളെ കാണിച്ചു. അങ്ങനെയൊക്കെ കൂടിയിട്ട് lalettan ഒരു ഒപ്പിച്ചു പോയി എന്നേ പറയാൻ പറ്റുള്ളൂ. പ്രമോല് കാണിച്ച ഒരു കാര്യവും അതിൻ്റെ അകത്തില്ല.
പ്രമോല് ഭയങ്കര രോഷാകുലനായിട്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടത്.
ആ ഇനിയിപ്പം അതന്നെ ഈ സരികേനെ എന്തിനാ അങ്ങനെയെല്ലാം കൊണ്ടുപോയി ഭ്രാന്തണ്ടാ? ഏ
എല്ലാരും കരയുന്നേറ്റായിരിക്കും അവിടെ കരഞ്ഞ് ബഹളം വെച്ച് ഒരോളമായി പോകുന്നു വിചാരിച്ചിട്ട്.
എന്ത് എന്ത് കാര്യല് ആർക്ക് ഒരു ഒരു കരച്ചിലുമില്ല. അതായത് എന്നാ പിന്നെ അതിലോട്ട് ഈ കണ്ണെല്ലാം കെട്ടിക്കൊണ്ടുവന്ന പ്രഹസനം എന്ത്?
ആ വളരെ മോശമായി പോയി അല്ലേ?
ഞാനും അതിനെ ആലോചിക്കുന്നേ. ഇപ്പൊ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ആ എവിക്ഷൻ.
എന്താ അറിയാ, കലാഭവൻ മണി മറ്റേ സിനിമയില്ലേ കരുമാടിക്കുട്ടൻ,
ആ ലക്ഷ്മി പ്രിയൻ ഒരു ബൈക്കിലിരുത്തി കൊണ്ടുപോയതുപോലെ അതിലും കഷ്ടായി പോയി ഇത്.
ആ അത് മാത്രല്ല, കലാഭവൻ മണി മറ്റേ ഈ ഒരു സിനിമയില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മളെ ആ കൈകോട്ട് പറഞ്ഞ കരുമാടിക്കുട്ടൻ, ഈ കരുമാടിക്കുട്ടൻ്റെ അകത്ത് വാതിൽ പൂട്ടുന്നുണ്ട്.
ആ കരുമാടിക്കുട്ടൻ
എങ്ങനെ അറിയാം, മുൻവശം പൂട്ടിയിട്ട് പുറകിലോട്ട് പോയിട്ട് ചാവി അകത്ത് നോക്കുന്ന രംഗമുണ്ട്. അതേപോലെയാണ് ഈ സരികനെ കൊണ്ടുപോയത് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം അത് വെറുതെ ഒരു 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 ആക്ടിങ്. എന്താ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ പ്രേക്ഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരമണ്ടന്മാരാന്ന ഈ ഉള്ളിലുള്ളവന്മാരുടെ വിചാരം. എന്ത് കിട്ടിക്കഴിഞ്ഞാലും കണ്ടോളുന്ന ഇവർ വിചാരിക്കുന്നത്. അല്ല, ഇതിലും നല്ലത് എനിക്ക് എന്ത് വെറൈറ്റി?
ഒരു വെറൈറ്റി ആക്കാൻ നോക്കിയതാ.
ഇതാണ് വെറൈറ്റി. എൻ്റെ അഭിപ്രായത്തിന് എന്താ അറിയാ, ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞാൽ അമ്മാതിരി പണിയായിരിക്കണം. അവിടെ സ്നേഹോ അങ്ങനെ ടാസ്ക് ഒന്നും നന്നാവില്ല.
ഇനിയുള്ള ടാസ്ക് എങ്കിലും നന്നായിരിക്കും.
ഏഴ് ടാസ്ക് നന്നാകാൻ ഇതുപോലെയുള്ള എലീനെയും പൂച്ചേനെയും പിടിക്കാനുള്ള ടാസ്കിൽ കൊടുക്കുക. നീ എന്താ പറയുന്നത്, പാത്രം കഴുകുന്ന ടാസ്ക്.
എല്ലാം നല്ല ടാസ്ക് ആയിരുന്നു എന്ന്, നല്ല അഭിപ്രായമായിരുന്നു എന്ന് പൊതുജനങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ച് നോക്ക്. പക്ഷെ ആ ഒരു എന്താ പറയണ്ടേ, ധൈര്യശാലികളുടെ സംഭവമൊക്കെ നല്ലതാണ്.
ഈ പൊതുജനങ്ങൾ, ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ, ഈ പൊതുജനങ്ങൾ എങ്ങനെ അവര് തെരഞ്ഞെടുത്തത്? അവരെന്നാ ഈ പൊതുജനങ്ങളോട് കൃത്യമായിട്ട് ചോദിക്കണം.
അല്ല, ഞാൻ ഞാൻ വിചാരിച്ചു ഈ ധൈര്യശാലിന്റെ ടാസ്കും നമ്മള് ഹിന്ദി ബിഗ് ബോസിലെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചെയ്യിപ്പിക്കുമായിരുന്നു.
ആ ഉം ഉം
അതുപോലത്തെ സംഭവമാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇന്നലെ മനസ്സിലായി പവനായി ശവമായി എന്ന് പറയുന്ന പോലത്തെ സംഭവമാണ്.
അല്ല, അതന്നെയല്ലേ പറയുന്നത്. ബിഗ് ബോസ് പറയാൻ ഞാൻ അങ്ങനെ ജയിക്കും എന്തൊരു മനുഷ്യനാ എട്ട് എട്ടിന്റെ പണി എന്ന് പറഞ്ഞാൽ ഞാൻ ഓർത്തത് എന്താ അറിയാ, ആ മിഡിൽ വീക്സിൽ രണ്ടുപേരെ പുറത്തു വിടുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മോനെ ബിഗ് ബോസ് ഇതുവരെ കാണാത്ത ഒരു സംഭവമാണ്, എന്തിനു നിർത്തിക്കുന്ന ഈ സരികേനയിൽ അന്ന് തന്നെ പറഞ്ഞു വിട്ടൂടെ?
ഞാനങ്ങനെ ചെയ്യുക.
ഏ സരികേനെ ഇപ്പൊ ഇന്ന് പറഞ്ഞു വിട്ട സരികേനെയും അല്ലെങ്കിൽ അന്ന് പറ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വിട്ട് നമ്മളെ ഇവളെ രണ്ടുപേരെയും എടുത്തിട്ട് ഒരു കാര്യം ചെയ്യുക, പറഞ്ഞു വിടാൻ നോക്കുന്ന ആൾക്കാരെ രണ്ടുപേരെയും രാത്രി നട്ട പാതിരക്കൊക്കെ വിളിച്ചിട്ട് കൊണ്ടുപോയിക്കോ, അതല്ലേ വേണ്ടത്?
സത്യം പറഞ്ഞ ഒനിയലിനെയും ഷാരിഖിനെയും കൊണ്ടുപോയത് എവിക്ഷനെ രക്ഷപ്പെടുത്താനാണെന്നാ എനിക്കിപ്പോ തോന്നുന്നത് കേട്ടോ.
അത് നിനക്ക് ഇപ്പൊ തോന്നി, എനിക്ക് ആ പണ്ടേ തോന്നിയല്ലായിരുന്നു.
പക്ഷെ ഒനിയൽ നാളെ നാളെ ഇതാവും തോന്നുന്നു, എവിക്റ്റ് ആവും തോന്നുന്നല്ലേ?
ഞാൻ പറയുന്ന കേൾക്ക്, ഓനിയലായാലും ഞാൻ ആരായി കഴിഞ്ഞാലും ഒരു കാര്യമുണ്ട്. ഇവരെന്താ വേണ്ടതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു വെറൈറ്റി. ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഉറങ്ങുന്നേക്കുന്ന പിടിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് വിക്റ്റാക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയല്ലേ വെറൈറ്റി, അതല്ലല്ലേ വേണ്ടത്. കാരണം അവര് വിറക്കണം ശരിക്ക്. ശരിക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഞെട്ടണം, അതാ വേണ്ടത്. ഇത് എന്ന് പറയുന്ന lalettan ഇങ്ങനെ
പക്ഷെ പ്രേക്ഷകരുടെ തീരുമാനപ്രകാരം അല്ലാതെ അവർക്ക് എവിക്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. പിന്നെ അത്രയധികം വയലൻസ് കാണിച്ചവരല്ലേ അവർക്ക് ഡയറക്ട്ലി എവിക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് എന്ത് വ്യക്തി എന്നാ നീ പറയും? നിന്നെ സമ്മാനം ഉണ്ടോ ഇപ്രാവശ്യം? ഉണ്ടാ?
ഉണ്ട് ഉണ്ട്, ഇല്ലാണ്ടിരിക്കില്ലല്ലോ.
എന്ന് എന്ത് എന്ത് സമ്മാനങ്ങള്?
ഉണ്ട് ഉണ്ട്, അമ്പത് ലക്ഷം എന്തായാലും ഉണ്ടാവല്ലോ.
അല്ല, ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്കറിയില്ല. ഇരുപത്തഞ്ച് കോടിന്റെ മൈജി ഓഫർ കൊടുക്കുന്നുണ്ട്. പറ. ഏ മൈജിന്റെ ഓഫർ ഇത് മൈജിക്ക് വേണ്ടിയില്ല ഷോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. വേറെ പരസ്യമൊന്നും കൊണ്ടാ, പരസ്യമൊക്കെ വളരെ കുറവാന്ന്. അത് നോക്കിനാ ഭയങ്കര. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോഡ് പരസ്യമൊന്നും വരുന്നില്ല. അപ്പൊ ഇനി മാർക്കറ്റെല്ലാം വളരെ ഡിമ്മിലാ ഉള്ളത് ഇപ്പോഴ്. അതൊന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവന്മാർ എനിക്കറിയില്ല. ഇനിയിപ്പോൾ അല്ലെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വേറെ നല്ല ഏതെങ്കിലും ഒരു ടീം വരണാണ് ഇവരെ പൊക്കിയെടുക്കുന്നത് അല്ലേ? അതാരെങ്കിലും വരുവോ?
ഇപ്പൊ മൊത്തത്തില് ടീമെല്ലാം മാറിയില്ലേ? പഴയ ബിഗ് ബോസിന്റെ ടീം അല്ലല്ലോ ഇപ്പോഴുള്ളത്.
അല്ല, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോ ഇനി ഇവര് ഒരു ഒരു പുതിയൊരാളെ ഇറക്കോ?
പക്ഷെ lalettan ഒരു മാറ്റം സംഭവിച്ചതുപോലെ തോന്നില്ലേ?
അല്ല, lalettan ഒരു മാറ്റമല്ല. ഞാൻ പറഞ്ഞല്ലോ, ആൾക്കാർ ആ പറയുന്നതല്ലാതെ ആ പറച്ചില് ഞെട്ടിക്കാൻ കഴിയുന്നില്ലല്ലോ. ഞാൻ ഞെട്ടിയില്ല. ഞാൻ പിന്നെ ഇത് കണ്ടിട്ട് ഞെട്ടിയില്ല, പ്രമോ കണ്ട് ഞെട്ടീനി. പക്ഷെ ഇത് കണ്ടപ്പോഴെന്ന് പറഞ്ഞത് എന്താ പറയേണ്ടത്,
ആ ടാസ്ക് ഭൂമി കയ്യേറ്റ ടാസ്ക് ഞാൻ പറഞ്ഞതുപോലെ കോമഡി തന്നെയല്ലേ ഇപ്പൊ പറയുന്ന കേട്ടില്ലേ lalettan അടക്കം. അത് ആക്ച്വലി ഒരു കോമഡി ഷോ തന്നെയായിരുന്നു.
ഞാനൊരു കാര്യം പറയുന്നത് ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറയാൻ ഒരു ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ആ മാരാറിലെ സീസണില്ലേ, അത് ഇതിലും കുറച്ചും കൂടി മെച്ചമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ആ കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോൻ്റെ അടിയെങ്കിലും ഒരു മെച്ചമുണ്ടായിരുന്നു. പക്ഷേ
കഴിഞ്ഞ പ്രാവശ്യത്തെ സീസണിനെ പറ്റി എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല.
അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ സീസൺ ഇത് വളരെ അല്ല അല്ല അത് ശരിയാണ്.
അതിലെ ടാസ്കുകൾ ഇതിലെക്കാട്ടിയും കഷ്ടമായിരുന്നു. ബലൂൺ പൊട്ടിക്കലോ.
പക്ഷെ എന്നാലും ആ ജാസ്മിനും മറ്റേ ഇവരെല്ലാം ഇല്ലോണ്ട് ഇങ്ങനെ കണ്ടിരിക്കായിരുന്നു. പക്ഷെ ഇതെന്ന് പറയുന്നത് ആ പ്രേമമില്ല അല്ലേ?
ആ അതെ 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 ജാസ്മിനും ഗബ്രിയും ഉള്ളതുകൊണ്ട് തന്നെ കണ്ടിരിക്കാറുന്നല്ലേ.
ഇപ്രാവശ്യം പ്രേമമില്ല അല്ല, ഇപ്രാവശ്യം പ്രേമമില്ലേ?
ഈ പ്രാവശ്യം പ്രേമത്തിന് ഒരു ട്രാക്ക് ഇല്ലാന്ന് തോന്നുന്നല്ലേ?
അത് കൊടുക്കുമായിരുന്നു, കുറച്ച് കഴിഞ്ഞാൽ കൊടുക്കുമായിരുന്നു, ആർക്കും കൊടുത്തിട്ടുണ്ടാവുമായിരുന്നു. പിന്നെ ആ അയ്യോ എന്റെ പൊന്നെ ബിഗ് ബോസേ, ഉള്ള കാര്യം ഞാൻ പറയാം.
ആര്യൻ തന്നെ ആയിരിക്കും, അതല്ലേ ആര്യനെ പിടിച്ച് നിർത്തിയിരിക്കുന്നേ.
ആ ഒരു എന്നാ പറയേണ്ടത്, ഇത്രയും വലിയ പേടി തൊണ്ടറ
ഓ ആ നെവിനല്ലേ എന്തെന്നാ ചെയ്യേണ്ടത് ദൈവമേ,
എന്തിനീ ഇവരെയൊക്കെ കൊണ്ടുവന്നെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, നല്ല എന്നാ വെച്ചാൽ നല്ല രീതിയിൽ കട്ടക്ക് നിൽക്കാൻ പറ്റുന്ന, കട്ടക്ക് പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പൊതുവായിട്ടില്ല ഇതെന്ന് പറയുന്ന അതിൻ്റെ ഉള്ളിൽ വന്നവന്മാർക്ക് ഒരു ഒന്നിനും ധാരണയില്ല.
സത്യം പറഞ്ഞ.
അതായത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സാമൂഹിക വിഷയങ്ങൾ അവർ സംസാരിച്ച ഇത്രയും ദിവസങ്ങളായിട്ട് അവരെന്തെങ്കിലും ഒരു സാമൂഹികരമായ എന്ന് ഏ എന്നാ പറഞ്ഞത് എന്നാ പറഞ്ഞത് എന്നിട്ട് ആ ഈ കള്ളുകൂടിയന്മാരെ മാത്രമാണോ ഡിവോഴ്സ്?
ആ ഇന്നലെ സംസാരിക്കുന്നതായിട്ടില്ലേ, പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ. കള്ളുകുടിയന്മാരുടെ കാര്യങ്ങളോ?
ഇവിടെ എത്ര സ്ത്രീകൾ കള്ളു കുടിക്കുന്നുണ്ട് അത് പറ. പ്രശസ്ത ഒരു സിനിമാ നടിയുണ്ടല്ലോ കള്ളു കുടിച്ചിട്ട് അന്ന് പിന്നെ പുറത്താക്കിനെന്ന് പറഞ്ഞില്ലേ? അങ്ങനെയില്ലേ? അത് പുരുഷന്മാരെ മാത്രം പറയാൻ പറ്റുമോ? അപ്പൊ ഇവരെന്താണ് സാമൂഹികപരമായിട്ട് സംസാരിച്ചത്? ഒന്നുമില്ല അതിൻ്റെ അകത്തും.
ആക്ച്വലി ഈ ഷോ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരവുണ്ടോ?
അല്ല, ഞാൻ പറയുന്നതൊക്കെ അതായത് ഈ ഷോയിൽ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പല തരത്തിലുള്ള പല ആൾക്കാർ തമ്മിൽ ഒരു ഒരു പിന്നെ വീടിനുള്ളിൽ കഴിയുന്നു.
ഒന്ന് പറയും.
ഇതെന്ന് പറയുന്നത് അതല്ല. എന്ന് വെച്ചാൽ പിന്നെ ഇളയപ്പൻ്റെ മോൻ അപ്പാനി, ഓൻ്റെ പിന്നെ കുഞ്ഞമ്മേൻ്റെ മോൻ ഓനിയല്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന സരിക, മറ്റേ എന്താ പറയണ്ടേ രേണുവിൻ്റെ വല്യമ്മേൻ്റെ മോള് മറ്റേ ശാരിക, ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളാണ് അവര്. ഈ ബന്ധുക്കൾ തമ്മിലുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ പലതരത്തിലുള്ള ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ ഫീൽഡിൽ നിന്നുള്ളത്, അതുപോലെ തന്നെ സീരിയലിന്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം നാടകത്തിൽ നിന്ന് പബ്ലിക്കായ അനീഷിനെ പോലെ ആൾക്കാർ, അതുപോലെ തന്നെ കൃഷിയെ പറ്റിയൊക്കെ അറിയുന്ന കൃഷിക്കാർ, ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ആൾക്കാരുമായിട്ട് വരുമ്പോഴേ അവൻ അതിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുക, അതുപോലുള്ളൊരു സംഭവമൊക്കെ ആണെങ്കിൽ വേറെ വെറൈറ്റി ആകും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ ഏതോ ഒരു സിനിമയിൽ ഏതോ ഒരു പിന്നെ ഷോയിൽ കണ്ടതാണ് ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ഏതോ ഒരുത്തൻ അയാളെന്നിട്ട് ഭയങ്കര ഭയത്തോടു കൂടി എല്ലാവരും നോക്കുന്നായിരുന്നു. അയാളെന്തോ പുറത്തെന്തോ ഭയങ്കര അലമ്പ് കളിച്ചൊരു ടീമായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ.
ഗുണ്ടകളെല്ലാം കൊണ്ടുവന്നിട്ട് ഷോയിലിരുത്തണം എന്നാണോ പറയുന്നത്?
ഗുണ്ടകളെയല്ല, മനസ്സിലെ ഗുണ്ടകളെയല്ല, അവരെ അവരെ പലതരത്തിലുള്ള പല ആൾക്കാർ തമ്മിൽ ഒരു വീട്ടിൽ ഒന്നിച്ചിരിക്കുന്നത്.
ഇതിപ്പോ അങ്ങനെ തന്നെയല്ലേ, പല സ്വഭാവമുള്ള ആൾക്കാർ തമ്മിൽ ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നു.
ആ ഇപ്പോ അല്ല, ഞാൻ പറയുന്നത് കേൾക്ക്. ഇപ്പോ ഇവര് ഓരോരാളെ എടുക്കുമ്പോഴേ ഞാൻ പറയുന്നത് കേട്ടത് ഇങ്ങനെയാണ്, അവരുടെ നിലപാടെന്താണ്, അവരെ ഏതിലാണ്. ഇപ്പൊ അനീഷ് എന്ന് പറഞ്ഞ് സ്ത്രീ വിരോധിയാണ് ബിഗ് ബോസ്, സ്ത്രീ വിരോധി. ഓൻ എന്ത് സ്ത്രീ വിരോധി എന്നാ പറയുന്നത്?
ആര്യന്റെ നിലപാടുകൾ ഇന്ന് കാണിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആ ഞാൻ പറഞ്ഞില്ല, ഇതൊന്നും നിലപാടിന്റെ ഇതിലോ അല്ലെങ്കിൽ വേറെ ഒന്നിന്റെ ഇതിലോ അല്ല. ഇവർക്ക് എന്ത് നിലപാടാ ഉള്ളത്, എന്താണ് ഇവരുടെ ഇവർ വരുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഇപ്പൊ ഈ ശാരിക വന്നതിന്റെ ഉദ്ദേശം എന്താണ്, സരിക വന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഒരു ഉദ്ദേശവും ആർക്കും. രേണു വന്നതിന്റെ ഉദ്ദേശം എന്താണ്? അത് പറ. എന്തെങ്കിലും ഒരു നിലപാട് ഇല്ലെങ്കിൽ.
അവർക്ക് കുറച്ച് ഷോന് എന്താ പറയണ്ട, കാണാൻ ആൾക്കാരെ ഓഡിയൻസ് കൂട്ടാൻ വേണ്ടിട്ട് കുറച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഫെയിം ആയി നിൽക്കുന്ന കുറച്ച് പേരെ എടുത്തുകൊണ്ട് വന്നു. ഇപ്പൊ റന ഫാത്തിമയൊക്കെ വന്നത് എന്തിനാണ്?
എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ. അതായത് ഇന്ന് പിന്നെ എന്നാ പറയേണ്ടത്, അത് പറയണ്ട പോട്ടെ, അത് ഇനിയിപ്പോ പറഞ്ഞിട്ട് ഇതാകണ്ട. അതായത് അവരുടെ രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ ഐറ്റങ്ങളൊന്നും ഇങ്ങനെ ഒക്കെ കാണിച്ചിട്ടാണ്.
ആ
എന്ത് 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 എന്തിന് ആർക്ക് വേണ്ടിയിട്ട്? അതാ ഞാൻ ആലോചിക്കുന്നത്, ആരെ കാണിക്കാനാ ഇതൊക്കെ ഈ കോപ്രായങ്ങള്? ഏ എന്തോ ഭാഗ്യത്തിന് ആ ക്യാമറ അല്ലല്ല മഴയത്ത് മാത്രം ആ ആ ഒരു ഇതുണ്ടല്ലോ, എന്ന് വെച്ചാൽ ക്യാമറമാൻ ഉണ്ടല്ലോ, ബിഗ് സല്യൂട്ട് നൽകുകയാണ്.
മഴയത്തല്ലേ? ആ ക്യാമറ മാറ്റി കളഞ്ഞത് ഭാഗ്യായി.
കാരണം എന്താ പറയുക, ഇതുപോലെയുള്ള കൂതറ സംഭവങ്ങളൊക്കെ കട്ട് ചെയ്യുന്ന ആ എഡിറ്റർക്കും അതിന് കട്ട് ചെയ്യുന്ന അത് നിങ്ങൾ കണ്ടോ അതിന് പിടിച്ചിട്ടായിരുന്നു, നമ്മളെ കാണിക്കണ്ട, മനസ്സിലായ? അപ്പൊ ഇങ്ങനെയുള്ള ഒരു നിലപാടുകളില്ല. അല്ലെങ്കിൽ ഇവർ എന്തിനാണ് വന്നത് നീ ആലോചിച്ചുണ്ടോ? ചില സീസണിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകപരിചയം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. നീ കഴിഞ്ഞ കാലത്തെ സീസൺ എടുത്ത് നോക്ക്, അതായത് എല്ലാവരും എന്ന് പറഞ്ഞാൽ മന്ദബുദ്ധികളൊന്നുമല്ല. അതാ മന്ദബുദ്ധികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്.
ആ അങ്ങനെ പറയാൻ പാടില്ല.
എന്താ വെച്ചാൽ അങ്ങനെ പറയാൻ പാടില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല, പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഇതിൻ്റെ അകത്ത് വേണ്ടത്. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്ന് പറയുന്നത് എന്തോ ഇതിൻ്റെ അകത്ത് ശരിക്കും തെറ്റുപറ്റിപ്പോയതായിരിക്കും അറിയാം. കുറേ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുറേ ടീമുണ്ടായിരുന്നു. കാരണം വൈറലായി കഴിഞ്ഞാലോ ആരെങ്കിലും തെറി വിളിച്ചു കഴിഞ്ഞാലോ ആരെങ്കിലും പിടിച്ച് തല്ലിക്കഴിഞ്ഞാലോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ വരാം എന്നുള്ള ഇതിൽ കുറേ എണ്ണം നടന്നിന്. അതിലാർക്കും കിട്ടിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
മൊത്തത്തിൽ എന്താ നിങ്ങൾ പറഞ്ഞോണ്ട് വരുന്നത് ഒന്ന് പറഞ്ഞുതരോ?
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു എന്താ പറയേണ്ടത്, ഓരോ ആൾക്കാർ എടുക്കുമ്പോഴേ അവരുടെ നിലപാടുകൾ എന്താണ് മനസ്സിലായി, അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളിലേക്ക് എത്തുന്നതായിരിക്കണം.
ഇവിടെ ഇപ്പോൾ ഉള്ള ആൾക്കാർക്കൊന്നും ഒരു നിലപാടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഒരു നിലപാടുമില്ല. എങ്ങനെയെങ്കിലും ഒരു പത്തോ നൂറോ ദിവസം പോകണം, പോകുന്നിടത്തോളം പോകണം, അത്ര മാത്രമേ ഉള്ളൂ. നീ എന്ത്, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞു കേട്ടെ, ഇപ്പോഴ് ഈ പിന്നെ എവിക്ഷനിൽ ഉള്ള ആൾക്കാർക്ക് നീ എന്ത് കണ്ടിട്ടാണ് അവർക്ക് ഇത് കൊടുക്കുന്നത്, വോട്ട് കൊടുക്കുന്നത്?
ഇതൊരു ഗെയിം ഷോ ആന്ന് നാട്ടുകാരെ നിലപാട്. വോട്ടോട് തന്നെ നിലവിൽ ഞാൻ ഇതുവരെ ആർക്കും ഈ സീസണിൽ വോട്ട് ചെയ്തിട്ടില്ല.
ആ അതെ, നിലവിൽ വേണ്ട, ഓക്കെ. നാളെ ഇപ്പോഴ് anumol വന്നു കഴിഞ്ഞാൽ നീ എന്ത് കണ്ടിട്ട് അനുമോൾക്ക് വോട്ട് കൊടുക്കുന്നത്?
അനുമോൾക്ക് സ്വന്തമായിട്ട് ഒരു നിലപാടുണ്ടല്ലോ.
എന്ത് നിലപാടുള്ളത്?
അവള് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അവൾ അവിടെ വാ തുറന്ന് സംസാരിക്കുന്നുണ്ട്.
അതാണോ വലിയ നിലപാട് എന്ന് പറയുന്നത്?
അത് പിന്നെ അല്ലാതെ അവിടെ എന്തോരം ആൾക്കാരുണ്ട്, അയ്യോ എന്റെ ഇമേജ് പോയി പോവോ ഇമേജ് പോയി പോവോ എന്ന് വിചാരിച്ച് നിൽക്കുന്നേ.
ആ അതെ, അല്ല അല്ല അല്ലല്ല, അതെന്ത് നിലപാടാണ്? പക്ഷെ എൻ്റെ അഭിപ്രായത്തിനാടാ ബിന്നിക്ക് നിലപാടുണ്ട്.
ഇപ്പൊ ബിന്നി ആയാലും അതെ, ബിന്നിക്ക് നിലപാടുണ്ട്.
ബെന്നി ബിന്നി ബിന്നീനെ പോലെയുള്ള ഒരു പത്താളാന്ന് വേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ. എന്നാ കാരണം എന്നറിയാ, ബിന്നിക്ക് കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട്. ബിന്നി കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ മറ്റേ എന്താ പറയുക, വൃത്തിന്റെ അല്ല, ഗ്രൂപ്പിലൊതുങ്ങിയല്ല ബിന്നിന്.
പക്ഷെ ബിന്നി ഒരു ഗ്രൂപ്പിൽ ഒതുങ്ങിപ്പോയിനെ,
പക്ഷേങ്കിൽ ബിന്നിക്ക് കൃത്യമായിട്ട് ലോക പരിചയമുണ്ട്, അതാണ്. പക്ഷെ ബിന്നിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിചയമില്ല ആൾക്കാർ ആരും അറിയില്ല.
അവളുടെ വോയിസ് അങ്ങോട്ട് എത്തുന്നില്ല അല്ലേ?
ആ അല്ല, അതിന് അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ ആരുമില്ല.
അതെനിക്ക് തോന്നിയത്.
ഈ ചില കാര്യങ്ങൾ ബിഗ് ബോസിൽ നമുക്ക് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും, അതാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. അതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ എന്താ പറയുക സെലക്ഷൻ കമ്മിറ്റിന്റെ പരാജയം എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ, ഇനിയൊന്നും പറയില്ലല്ലോ.
ഇനിയൊന്നും പറയാനില്ല. ഇനി നാളത്തെ എപ്പിസോഡ് കാണണ്ടേ?
നാളെ ഇപ്പോ നാളെ ആ കണ്ടില്ലേ നാളത്തെ എപ്പിസോഡിൽ lalettan എന്ന് വെച്ചാൽ ഒരു പത്തമ്പതിനായിരം രൂപയുള്ള ഒരു ജുബിയും പിന്നെ
ദിലീപ് വരുന്നെന്ന് പറയുന്നിട്ട് നാളത്തെ എപ്പിസോഡിലുണ്ടോ? ഒന്നും പറയുന്നിട്ടില്ലല്ലോ.
മാറില്ല എന്നും പറഞ്ഞില്ല. നാളെ ഇപ്പൊ ഒരു എവിക്ഷൻ കാണിച്ചിട്ടുണ്ട്. എന്റെ മക്കളെ നിങ്ങളതൊന്നും വിശ്വസിക്കണ്ട കേട്ടാ. ചിലപ്പോഴെന്ന് പറഞ്ഞ് ഇതിലൂടെ കൊണ്ടുപോയിട്ട് ഇതിലൂടെ കയറ്റി വിടും.
ഇല്ല, ഓനിയല്ല പോകുന്നെന്നാ എനിക്ക് തോന്നുന്നു കേട്ടാ.
ആരായി കഴിഞ്ഞാലും ശരി, നിങ്ങളെ വിശ്വസിക്കണ്ട.
റെന ഫാത്തിമേനോട് പറയുന്നില്ലേ നിനക്കറിയുന്ന ആളാണ്.
അല്ല, ഇപ്പം വേറെ വിറ്റേക്കണ. ഇപ്പൊ ഇത് നമ്മളിത് ഇപ്പൊ ഷൂട്ട്, നമ്മൾ എപ്പിസോഡ് കണ്ടോണ്ട് അവിടെ ഷൂട്ട് നടക്കുമെന്ന്.
അത് കഴിഞ്ഞായിരിക്കും.
ആ അല്ല, നടക്കുന്നുണ്ട്. പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ കേട്ടോ ഷൂട്ട് ഉണ്ടാവും.
ആ പതിനൊന്ന് പതിനൊന്നര വരെയൊക്കെ ഉണ്ടാവുള്ളൂ.
ആ അതുണ്ടാവും പറഞ്ഞു. ആ അപ്പൊ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. നന്ദി, നമസ്കാരം. അല്ലേ? <laughs>